വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം. ക്വസ്റ്റ്യൻ നമ്പർ 1. ശിഷ്യന്മാർ അവനോട് ചോദിച്ചു, ആദ്യം ആര് വരണമെന്ന് നിയമജ്ഞർ പറയുന്നത് എന്തുകൊണ്ട്? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ഏലിയ. ക്വസ്റ്റ്യൻ നമ്പർ 2. യേശു പ്രതിവദിച്ചു, ഡാഷ് വഴിപിഴച്ചതുമായ തലമുറയെ, എത്ര നാൾ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും? എത്ര നാൾ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും? അവനെ ഇവിടെ എന്റെ അടുത്ത് കൊണ്ടുവരിക. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി വിശ്വാസമില്ലാത്തതും. ക്വസ്റ്റ്യൻ നമ്പർ 3. അവൻ അവരുടെ മുൻപിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. അവന്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി. അവന്റെ വസ്ത്രം പ്രകാശം പോലെ ധവളമായി. ആരുടെ മുൻപിൽ വെച്ച് രൂപാന്തരപ്പെട്ടു? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ശിഷ്യരുടെ. ക്വസ്റ്റ്യൻ നമ്പർ 4. അവന്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി. ആരുടെ? ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ യേശുവിന്റെ. ക്വസ്റ്റ്യൻ നമ്പർ 5. ആര് യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. നിനക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങൾ ഇവിടെ 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി പത്രോസ്. ക്വസ്റ്റ്യൻ നമ്പർ 6. യേശുവിന്റെ രൂപാന്തരീകരണ വേളയിലും കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാർ ആരെല്ലാം? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി പത്രോസ്, യാക്കോബ്, യോഹന്നാൻ. ക്വസ്റ്റ്യൻ നമ്പർ 7. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഡാഷ് വന്നു കഴിഞ്ഞു, എങ്കിലും അവർ അവനെ മനസ്സിലാക്കിയില്ല. തങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം അവർ അവനോട് ചെയ്തു. അതുപോലെ മനുഷ്യപുത്രനും അവരിൽ നിന്ന് പീഡകളേൽക്കാൻ പോകുന്നു.
ശരിയായ ഉത്തരം ഓപ്ഷൻ സി ഏലിയ. ക്വസ്റ്റ്യൻ നമ്പർ 8. യേശു എത്ര ദിവസം കഴിഞ്ഞാണ് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയത്? ശരിയായ ഉത്തരം ഓപ്ഷൻ സി 6. ക്വസ്റ്റ്യൻ നമ്പർ 9. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശോഭയേറിയ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. എവിടെ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവൻ്റെ വാക്കു ശ്രവിക്കുവിൻ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി മേഘത്തിൽ. ക്വസ്റ്റ്യൻ നമ്പർ 10. എങ്കിലും അവർക്ക് ഇടർച്ചയുണ്ടാകാതിരിക്കാൻ നീ കടലിൽ പോയി ഡാഷ് ആദ്യം ലഭിക്കുന്ന മത്സ്യത്തിൻ്റെ വാ തുറക്കുമ്പോൾ ഒരു നാണയം കണ്ടെത്തും. അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി അവർക്ക് കൊടുക്കുക. പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ചൂണ്ടയിടുക. നന്ദി.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.